സംസ്ഥാനത്തിന് വിപുലമായ ശിശുദിന ആഘോഷമാണ്. വിവിധയിടങ്ങളിലും കുട്ടികളുടെ റാലികൾ നടക്കുന്നു. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരിപാടി മന്ത്രി G R Anil flag off ചെയ്തു. ചരിത്രത്തിൽ ആദ്യമായി പെൺകുട്ടികളാണ് ഈ റാലി നയിക്കുന്നത്. ബാലസൗഹൃദ കേരളം എന്ന സന്ദേശം ഉയർത്തിയാണ് ശിശുദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. അരുൺ സോളമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, ഇപ്പോൾ നവംബർ പതിനാല് ശിശുദിനത്തിൽ എനിക്ക് തോന്നുന്നു ചാച്ചാജിയുടെ മുഖചിത്രം വെച്ചുകൊണ്ടാണ് ആളുകൾ ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. റാലിയിൽ കുട്ടികളുടെ പ്രധാനമന്ത്രിയും ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടികൾക്ക് വലിയ സന്തോഷമായിരിക്കും. ചാച്ചാജിയെ അടുത്തറിയാൻ കിട്ടിയ അവസരമാണല്ലേ Arun Solomon? Good morning.
Good morning Arun. തീർച്ചയായിട്ടും കുട്ടികളെ ഏറെ സ്നേഹിച്ച അവരുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനം വളരെ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികളാണിപ്പോൾ തലസ്ഥാനത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഈ സംസ്ഥാന തലത്തിൽ തന്നെ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ വിപുലമായിട്ടുള്ള ഒരു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തെ ഇരുന്നൂറോളം സ്കൂളുകളിൽ നിന്നായി കാൽ ലക്ഷത്തോളം കുട്ടികളാണിപ്പോൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ അണിനിരന്നിരിക്കുന്നത്. ഇവിടെ നിന്നും ഈ റാലി ഇപ്പോൾ മന്ത്രി G R Anil flag off ചെയ്തു. ഈ റാലി ഇവിടെ നിന്നും ആരംഭിച്ച് തിരുവനന്തപുരം കനകക്കുന്നിലെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് സമാപിക്കുക. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പൊതുസമ്മേളനം ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്യും. വളരെ വിപുലമായിട്ടുള്ള ഈ ചടങ്ങിൽ ഈ പ്രധാനമായും കുട്ടികൾ തന്നെയാണ് ഇന്നത്തെ താരമെന്ന് തന്നെ അരുൺ നമുക്ക് പ്രധാനമായും പറയേണ്ടി വരും. കാരണം സംസ്ഥാനത്തെ എൽ പി സ്കൂൾ മുതൽ പ്ലസ് ടു ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളാണ് ഈ റാലിയിൽ ഇപ്പോൾ അണിനിരക്കുന്നത്. ഇതിൽ പ്രധാനമായും കുട്ടികളുടെ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന എൻ സി സി, അതുപോലെ തന്നെ ഈ student police, scout and guide അടക്കമുള്ള ബാൻഡ് മേളം അടക്കമുള്ള വളരെ താളമേദ്യ താളമേള മികവോടുകൂടിയാണ് ഇപ്പോൾ ഈ റാലി ഇവിടെ നിന്നും ആരംഭിക്കുന്നത്. ഇത് എന്തായാലും ഇന്നിപ്പോൾ കുട്ടികൾ അവരുടെ ദിനമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതികരണം നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട് മോനെ ആഘോഷ പരിപാടികൾ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇന്നെന്താ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഇന്ന് നെഹ്റു ജനിച്ചത്.
നെഹ്റുവിനെ കുറിച്ച് എന്താ അറിയാം?
അത് നമ്മളെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനി. പിന്നെ
ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ?
വാഴമുട്ടം.
വാഴമുട്ടം സ്കൂള്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
ഓ.
ഇന്ന് സ്കൂളിൽ ലീവ് കിട്ടിയോ?
ഇല്ല, ഉച്ചയ്ക്ക് ശേഷം പോകും.
ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ പോകണം.
ഓ.
അപ്പൊ അതിന്റെ സങ്കടമുണ്ടോ?
ഇല്ല.
എങ്ങനെയുണ്ട് പൊതുവിൽ എങ്ങനെയുണ്ട്?
കൊള്ളാം.
വാഴമുട്ടം സ്കൂളിൽ നിന്നല്ലേ വരുന്നേ?
ഓ.
എല്ലാ തവണയും ഈ ശിശുദിന റാലിയിൽ പങ്കെടുക്കാറുണ്ടോ?
ഓ.
അരുൺ, ഈ കുട്ടികളുടെ പ്രതികരണമാണ്. അപ്പോൾ അവരുടെ ചാച്ചാജിയുടെ ഈ ജന്മദിനം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുകയാണ്. നിലവിൽ ഈ കാൽ ലക്ഷത്തോളം കുട്ടികളാണ്. അരുൺ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബാലസൗഹൃദ കേരളം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സംസ്ഥാനത്ത് ഇത്തവണ ഈ ശിശുദിന റാലി ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ റാലിയുടെ പ്രത്യേകത പെൺകുട്ടികളാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ശിശുദിന റാലി പെൺകുട്ടികൾ നയിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ എസ് പി സിയിലെ കേഡർ സംവിധാനത്തിലുള്ള കുട്ടികളുണ്ട്. എങ്ങനെയുണ്ട് റാലി? എങ്ങനെയുണ്ട്? ആരംഭിക്കാൻ പോവുകയല്ലേ?
നല്ല
നന്നായിട്ട് പോകുന്നു.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
കന്യാകുളങ്ങര ഗേൾസ്.
കന്യാകുളങ്ങര.
ഗേൾസ്.
ചരിത്രത്തിൽ ആദ്യമായിട്ട് പെൺകുട്ടികളാണ് ശിശുദിന റാലി നയിക്കുന്നത്. എന്ത് തോന്നുന്നു?
അല്ലാത്ത നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ ഈ റാലിക്ക് വരുന്നത്. അപ്പം അതിനായിട്ടുള്ള
അതിൻ്റെതായ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
മുഖത്തില്ലല്ലോ ആ സന്തോഷം. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ആദ്യമായിട്ടല്ലേ വരുന്നേ? എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. എല്ലാരെയും ഒരുപോലെ നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.
ആദ്യമായിട്ടാണോ എസ് പി സിയുടെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണോ ഒരു പുറത്തൊരു ഈവന്റിൽ പങ്കെടുക്കുന്നത്?
ആ, ആണ്.
അരുൺ, അത്തരത്തിൽ ഇപ്പോൾ ഇവരുടെ ചില സ്കൂളിൽ നിന്നാണോ
എന്റെ കുട്ടികളായത്.
കുട്ടികളാണ്?
അതെ അതെ അതെ
എങ്ങനെയുണ്ട് കുട്ടികളെ പങ്കെടുപ്പിച്ചപ്പോ എന്തുണ്ട് തോന്നുന്നു?
ഒരു നല്ലൊരു എക്സ്പീരിയൻസ്. ആദ്യമായിട്ടാണ് ഇവരെ കൊണ്ടുവരുന്നത്. ഇത് Kanyakulangara government girls higher secondary സ്കൂളിലെ കുട്ടികളാണ്.
കുട്ടികളാണ് ഇത്തവണ ഈ റാലി നയിക്കുന്നത്.
അതെ, ഒരു സംശയമില്ല.
കുട്ടികളുടെ ദിവസമാണ്, അവരാണെന്ന് താരം.
ഇന്നത്തെ ദിവസമാണ്. നമ്മളവർക്ക് സപ്പോർട്ട് ചെയ്യാൻ കൂടെ പോരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അരുൺ, അത് തന്നെയാണ് ഇന്നിപ്പോൾ ഈ റാലിയിൽ പ്രധാന താരങ്ങൾ കുട്ടികളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എൽ പി സ്കൂൾ, സംസ്ഥാനത്തെ എൽ പി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി തലത്തിലെ കുട്ടികൾ വരെയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽ ഇതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലെ പഠിക്കുന്ന കുട്ടികൾ വരെയാണ് ഇതിൽ പങ്കെടുക്കുക. വർണ്ണാഭമായിട്ടുള്ള ബാൻഡ് മേളവും അതുപോലെ തന്നെ ഈ പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിപ്പിടിച്ച് കുട്ടികൾ അവരുടെ ദിനം ആഘോഷിക്കുകയാണ്.
ഈ അരുൺ സോളമൻ, ഈ ചെറിയ മക്കൾക്ക് പായസവും മിഠായിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അവിടെ?
അരുൺ, ഞാൻ ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ എത്തിയപ്പോൾ ഞാൻ ഞാൻ പഠിച്ച എന്റെ ഒരു കാലമാണ് ഞാൻ ഓർമ്മിച്ചത്. സാധാരണ ഈ ശിശുദിനം വരുമ്പോൾ അരുൺ പറഞ്ഞതുപോലെ പായസമോ ലഡുവോ ഒക്കെ കിട്ടും. അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നമുക്ക് കുട്ടികളോട് തന്നെ ചോദിക്കണം. ഇപ്പോൾ ഈ മയിൽപ്പീലിയൊക്കെ പിടിച്ച് വളരെ വർണ്ണാഭമായിട്ടുള്ള കുട്ടികളെയാണ് നമുക്ക് കാണാൻ കഴിയുക. മോളെ, ഇന്നെന്താ ദിവസത്തിന്റെ പ്രത്യേകത? എന്താ?
ശിശുദിനം.
ശിശുദിനം. ഈ റാലി കഴിഞ്ഞ ലഡുവോ പായസം എന്തെങ്കിലുമൊക്കെ കിട്ടുമോ?
പായസം
ഒന്നും പറഞ്ഞില്ലേ സാറൊന്നും പറഞ്ഞില്ലേ?
പായസം പാൽപ്പായസം കൊടുക്കുന്നുണ്ട്.
എന്നാ സാറ് പറയുന്നുണ്ട് പാൽപ്പായസം കിട്ടുമെന്നാ പറയുന്നേ.
സന്തോഷമായി പാൽപ്പായസം കേട്ടപ്പോ.
എങ്ങനെയുണ്ട് ഈ ഡ്രസ്സൊക്കെ ആരാ മേടിച്ചു തന്നെ?
ഡാൻസിന് ഇട്ടത്, ഡാൻസിന് കഴിഞ്ഞ വർഷം ഡാൻസിന് ഇട്ടു.
പാൽപ്പായസം എന്ന് കേട്ടപ്പോ അരുൺ ഒരു ചെറിയൊരു പുഞ്ചിരി മാത്രമാണ് അവരുടെ. സാറ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാർ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
Vettukad saint Mary's L P സ്കൂളിലെ പ്രഥമ അധ്യാപകനാണ്. സ്കൂളിലെ കുട്ടികൾക്ക് ഇതൊരു അനുഭവമാണ് ശിശുദിന റാലിയിൽ പങ്കെടുക്കുക എന്നുള്ളതും എല്ലാ കുട്ടികളോടൊപ്പം ആഹ്ലാദിക്കുക എന്നുള്ളതും. ഇത് കഴിഞ്ഞ് കുട്ടികളുടെ പാൽപ്പായസമുണ്ട്.
ഇവന്റ് കഴിഞ്ഞ് പാൽപ്പായസം ഉണ്ട്.
സ്കൂളിലെത്തിയാൽ ഉടനെ പാൽപ്പായസം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ എല്ലാ പ്രോഗ്രാമിലും സജീവമായി പങ്കെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്.
കാൽ ലക്ഷത്തോളം കുട്ടികളാണ് ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ വളരെ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ്.
വിപുലമായ ആഘോഷ പരിപാടികളാണ് കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്.
ഇതിനു വേണ്ടിയിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തിയിരിക്കുന്നത് നിലവിൽ?
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇതിനു വേണ്ടിയുള്ള കുട്ടികളുടെ ഡാൻസ് ഉണ്ട്, പിന്നെ ശിശുദിന പാട്ടുകൾ, ശിശുദിന പാർലമെന്റ്, ഇങ്ങനെ വ്യത്യസ്തമായ പ്രോഗ്രാംസാണ് ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്.
ബാലസൗഹൃദ കേരളം എന്നൊരു സന്ദേശമാണ് ഉയർത്തി ഇത്തവണ ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും സുസ്ഥിര കേരള വികസനത്തിന് വേണ്ടിയുള്ള ബാലസൗഹൃദവും അതുപോലെ പരിസ്ഥിതി സൗഹൃദവുമായിട്ടുള്ള ഒരു സംവിധാനമാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്.
ഓക്കേ,
അരുൺ, അത് തന്നെയാണ് നമ്മൾ പറഞ്ഞതുപോലെ ചാച്ചാജി നെഹ്റു പറഞ്ഞതുപോലെ നാളത്തെ പൗരന്മാരാണ് അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കുട്ടികൾക്ക് ഈ പരിസ്ഥിതിയെക്കുറിച്ചും അത്തരത്തിലുള്ള ബോധവാന്മാരാക്കുക എന്നുള്ള ഒരു പ്രത്യേകദിന പ്രത്യേകമായിട്ടുള്ള ഒരു സന്ദേശം അവർക്ക് അവർക്ക് പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇന്നിപ്പോൾ സംസ്ഥാന തലത്തിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആ കൊട പിടിച്ച് നിൽക്കുന്ന ടീച്ചർമാരാണോ? ആ കുഞ്ഞുങ്ങളല്ലേ? വെയിൽ വന്നെന്ന് തോന്നുന്നു അല്ലേ?
സംസ്ഥാനത്തെ ഇരുന്നൂറോളം ആ അരുൺ, നിലവിലെ ഈ ചെറിയ മഴ ഇന്നിപ്പോൾ തിരുവനന്തപുരത്തെ യെല്ലോ അലർട്ടായിരുന്നു. അതിൽ രാവിലെ ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ നല്ല വെയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ ഈ റാലി കാൽ ലക്ഷത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഈ റോഡെല്ലാം ബ്ലോക്ക് ആയിട്ടുണ്ട്. നിലവിൽ ഇവിടെ നിന്നും ഇപ്പോൾ റാലി ആരംഭിച്ചെങ്കിലും ഇവിടെ നിന്നും നീങ്ങിയിട്ടില്ല. വലിയ ഇപ്പോൾ സ്റ്റേഡിയത്തിൽ തന്നെ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞ ഒരു അവസ്ഥയുണ്ട്. കുട്ടികൾ വളരെ വേഗതയിൽ ഈ നിശാഗന്ധിയിൽ എത്തേണ്ടതുണ്ട്. ഏകദേശം ഇവിടെ നിന്നും ഒരു ഒരു കിലോമീറ്ററിനകത്ത് ദൂരമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കുട്ടികളെ വേഗതയിൽ അവിടെ എത്തിക്കേണ്ടതുണ്ട്.
ആ
ചെറിയ കുട്ടികൾ ഈ റാലിയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ അതെ
ഇവരുടെ സ്കൂളിലെ പ്രഥമ അധ്യാപകർ അടക്കമുള്ളവർ ഈ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയ ആശ്വാസമുണ്ട്. കാരണം അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പേരൻസ് ഇല്ല, പേരൻസ് ഒന്നുമില്ല. ഇപ്പൊ സ്കൂളിലെ അധ്യാപകരാണ് ഈ റാലിയിൽ കുട്ടികൾക്കൊപ്പം പങ്കെടുക്കുക. അതിന് പുറമെ സംസ്ഥാനത്തെ ശിശുക്ഷേമ സമിതിയിലെ ഭാരവാഹികളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അരുൺ.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. പെൺകുട്ടികൾ മാത്രമാണ് ഈ റാലിയിൽ പങ്കെടുക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ബാലസൗഹൃദ കേരളം എന്ന മെസ്സേജാണ് ഈ ഉയർത്തിയാണ് ഈ ശിശുദിന റാലിയിൽ പങ്കെടുക്കുന്നത്. കാൽ ലക്ഷത്തോളം പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഈ സ്റ്റേഡിയത്തിൽ നിന്നും പോകുന്നത്. യാത്ര അവർ പുറപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞു. എനിക്കൊന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവരവരെ ഈ കനകക്കുന്നിലേക്ക് എത്തും, നിശാഗന്ധിയിലേക്ക് അവരെത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എൻ സി സി കേഡറ്റ് ഉണ്ട്, എൻ എസ് എസിൻ്റെ ആൾക്കാരുണ്ട്, ഒപ്പം തന്നെ സ്കൗട്ടിൻ്റെ ഉണ്ടാവും. അതേപോലെ ഈ പ്രധാനമന്ത്രി, കുട്ടികളുടെ പ്രധാനമന്ത്രി അടക്കമുള്ളവരും റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. മനോഹരമായ കാഴ്ചകളാണല്ലേ? പൂക്കളെ പോലെ ഇങ്ങനെ കുഞ്ഞുങ്ങൾ, തൻ്റെ കോട്ടിലെപ്പോഴും ഒരു റോസാപ്പൂ തിരികിയിരുന്ന ജവഹർലാൽ നെഹ്റു അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. ചാച്ചാ നെഹ്റു എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ട നെഹ്റുവിനെ പോലെ കുട്ടികളോട് അടുത്തിടപഴകിയ മറ്റു പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുള്ളൂ എന്ന് സംശയമാണ്. അത്രമേൽ ലാളിത്യവും അത്രമേൽ നിഷ്കളങ്കതയും ചേർന്നായിരുന്നു ഈ കുഞ്ഞുങ്ങളെ നമ്മളുടെ നെഹ്റു കണ്ടിരുന്നത്. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നവംബർ പതിനാലാണ്, ശിശുദിനമാണ്. അപ്പോൾ എല്ലാ ശിശുക്കൾക്കും എല്ലാ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും കുരുന്നുകൾക്കും ശിശുദിനാശംസകൾ നേരുന്നു. നെഹ്റു പറഞ്ഞതുപോലെ എങ്ങനെ ചിന്തിക്കണം എന്നാണ് നിങ്ങൾ പഠിക്കേണ്ടത്, എന്ത് ചിന്തിക്കണം എന്നല്ല നിങ്ങൾ പഠിക്കേണ്ടത്.